രാമക്കൽമേട് അതിർത്തി തർക്ക വിഷയത്തിൽ കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധ സമരം മാറ്റിവെച്ചു. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിനുമായും idukki, തേനി ജില്ലാ ഭരണകൂടങ്ങളുമായി സംസാരിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതിനാലാണ് പ്രതിഷേധ പരിപാടി മാറ്റിവെച്ചത് എന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വ്യക്തമാക്കി.
വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകൾ പ്രതിദിനം വന്നു പോകുന്ന രാമക്കൽമേട്ടിൽ ഒരു മുന്നറിയിപ്പും കൂടാതെ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവിടെ ടൂറിസ്റ്റുകൾക്കുള്ള സഞ്ചാരപാത അടച്ച സാഹചര്യത്തിൽ അതിനെതിരെ ശക്തമായിട്ട് വ്യാപാരി വ്യവസായി സമിതി മുന്നോട്ട് വരികയും അത് അവിടെ നിലനിന്നിരുന്ന സാഹചര്യം പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ കമ്പംമെട്ട് ഉപരോധം ഉൾപ്പെടെയുള്ള ഒരു സമരപരിപാടിയും ഞങ്ങൾ ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ബഹുമാന്യയായ idukki ജില്ലാ കളക്ടറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ തേനി കളക്ടറുമായിട്ട് സംസാരിച്ച് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കാം എന്ന് നൽകിയ ഉറപ്പും അതോടൊപ്പം തന്നെ ആ ഡിസ്കഷനിൽ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് ജില്ലയുടെ ചുമതലയുള്ള ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനുമായിട്ടും ഞങ്ങൾ ചർച്ച നടത്തിയുണ്ടായി. ബഹുമാന്യനായ മന്ത്രിയും ജില്ലാ കളക്ടറും ഈ വിഷയം എത്രയും വേഗം പരിഹരിച്ച് അതിന് പരിഹാരം കാണാം, അതിനുവേണ്ടി പരിശ്രമിക്കാം എന്ന് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഞങ്ങൾ ആഹ്വാനം ചെയ്ത സമരത്തിൽ നിന്ന് ഞങ്ങൾ തൽക്കാലം പിന്മാറുകയാണ്. ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
പ്രവേശനം തടഞ്ഞത് ഇവിടെ വന്നുപോകുന്ന സഞ്ചാരികളെയും വ്യാപാരികളെയും മറ്റിതര മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരെയും സാരമായി ബാധിക്കുമെന്നതിനാൽ കേരള വ്യാപാരി വ്യവസായി സമിതി സമരപരിപാടികളുമായി മുന്നോട്ട് പോയിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിനുമായും ജില്ലാ കളക്ടറുമായും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് ജില്ലാ ഭരണകൂടവുമായി സംസാരിച്ച പ്രശ്നപരിഹാരം ഉണ്ടാക്കാമെന്ന ഉറപ്പ് ലഭിച്ചതിനാൽ തിങ്കളാഴ്ച നടത്തുവാനിരുന്ന കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധ സമരം മാറ്റിവെച്ചതായി വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ വ്യക്തമാക്കി. ഇതിനുവേണ്ടി കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. നടപടികൾ ഉടനെ ഉണ്ടാകണമെന്നും കാലതാമസം ഉണ്ടായാൽ ജനങ്ങളോടും വ്യാപാരികളോടും ഒപ്പം ചേർന്ന് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ കട്ടപ്പനയിൽ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മജീഷ് ജേക്കബ്, ധനേഷ് കുമാർ, KTGF ജില്ലാ പ്രസിഡന്റ് VA Ansari, Siju Thanima, MR Ayyappankutty, GS Shinoj എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.